എല്ലാവർക്കും നമസ്കാരം. ArunTex-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് സോഫ്റ്റ് സിൽക്ക് സാരികളുടെ കളക്ഷനുമായിട്ടാണ്. അപ്പോൾ ചേച്ചിമാരെ ചേട്ടന്മാരെ, ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ നമ്മുടെ ഫുൾ വീഡിയോ കാണുക. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഷെയറും ചെയ്ത് കൊടുക്കുക. വരൂ, വീഡിയോയിലോട്ട് പോകാം. ഇതിൽ നമ്മൾ ഓരോ പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ കളർ ചാർട്ട് ഉണ്ട്. ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ കളർ ചാർട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ആദ്യം തന്നെ ഇതാ യെല്ലോ ആൻഡ് ഗ്രീൻ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കളറാണ്. അത് തന്നെ ആദ്യം ഓപ്പൺ ചെയ്യാം. ഇതാണ് ബോഡി വരിക. ഈ യെല്ലോ ഷെയ്ഡാണ് മുന്താണി വരാം കേട്ടോ.
മുന്താണി നോക്കുമ്പോൾ ചെറിയ ഡിസൈൻ ഉണ്ട്, ബ്രൊക്കേറ്റ് ഡിസൈൻ പോലെ മുന്താണിക്ക് ഫുള്ളായിട്ടും ഡിസൈൻസ് വരും. അതുപോലെ ബ്ലൗസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് യെല്ലോ ഡിസൈനിൽ ചെറിയ ഡോട്ട് വർക്ക് വരുന്നുണ്ട്, പുട്ട വർക്ക് വരും കേട്ടോ.
ഒരു ബുട്ട വർക്ക് വരുന്നുണ്ട്.
ഇതിൻ്റെ ബോർഡർ അതേപോലെ സൈഡിൽ പുട്ട വർക്ക് വരുന്നുണ്ട്. ബോഡിയിലേക്കും നിങ്ങൾക്ക് ആ ക്രോസ് ഡിസൈനിൻ്റെ ഉള്ളിൽ പുട്ട വർക്ക് വരും. അപ്പോൾ അതിൻ്റെ റേറ്റ് പറയാം. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1085ആണ്. നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ വരുമ്പോൾ 824 രൂപ റേറ്റ് മാത്രമേ വരുള്ളൂ കേട്ടോ. പ്ലസ് ഷിപ്പിംഗ് ചാർജും കൂടി വരും.
ഇത് അടുത്തൊരു ഐറ്റം വരുന്നത് ഒരു ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വരിക. മുന്താണി വന്നിട്ട് നല്ലൊരു റിച്ച് മുന്താണിയാണ് കേട്ടോ.
ഒരു ബ്ലൂ ഷെയ്ഡിൽ ഫുള്ളായിട്ടും വർക്കാണ് കേട്ടോ മുന്താണിയിലേക്ക് കൊടുത്തിരിക്കണേ.
നല്ലൊരു ഷെയ്ഡാണ്.
അതുപോലെ നിങ്ങൾക്ക് ഉള്ളിലേക്ക് നോക്കുമ്പോൾ ബോർഡറും അതേപോലെ നിങ്ങൾക്ക് ആ ബ്ലൂവിൻ്റെ കളറാണ് ബോർഡർ വരുന്നത്. ബോഡിയിലേക്ക് നോക്കുമ്പോൾ ഒരു സൈഡ് ചെറിയ ബോർഡറും ഇനി ഒരു സൈഡ് മുന്താണിൻ്റെ അതേ സെയിം ഡിസൈനിൽ തന്നെ ബോർഡർ ഇങ്ങനെ വരും. ബോഡിയിലേക്ക് നോക്കുമ്പോൾ ചെറിയ ഫുള്ളായിട്ടും ചെറിയ ഡിസൈൻസുകൾ ഇങ്ങനെ ഫുള്ളായിട്ടും വരും. അപ്പോൾ ഇതിൻ്റെ ഞങ്ങൾക്ക് റേറ്റ് വരുന്നത് 1123ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് വരുമ്പോൾ ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 853 റേറ്റാണ് വരിക.
അതിൻ്റെ ബ്ലൗസും സെയിം മുന്താണിയുടെ
ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് മുന്താണിയുടെ അതേ സെയിം ഡിസൈനാണ് ബ്ലൗസിലേക്ക് വരുന്നത്, ബ്രോക്കേഡ് ബ്ലൗസായിട്ട് വരുന്നത്.
ബ്ലൗസും വരുന്നത്. നല്ലൊരു കളറാണിത്.
നല്ല സോഫ്റ്റും ആണ് കേട്ടോ, മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്.
നല്ല സോഫ്റ്റ് ആണ്.
ഇതിൻ്റെയും കളർ ചാർട്ടുകൾ നിങ്ങൾക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും സാരികൾ വേണമെന്നെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. അടുത്തൊരു പീകോക്ക് ബ്ലൂവിൻ്റെ ഒരു കളർ കാണിക്കാം,
പീകോക്ക് ഗ്രീൻ ആൻഡ് ഒരു വൈൻ ഷെയ്ഡാണ്.
വൈൻ കളർ.
ഇതാണ് മുന്താണി വരാ.
ഇതാണ് ഇതിൻ്റെ മുന്താണിയിലേക്ക് വരുന്നത്. ഇതാണ് വരുന്നത്. ബോഡിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരും
ഒരു സിക്സ് ആക്കിൻ്റെ ഒരു ഡിസൈൻ ആയിട്ടാണ് വരാ.
ഡിസൈനായിട്ട്, അതിന് ഒരു ഇതിൻ്റെ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് ഈ ചെറിയ വർക്കുകളുണ്ട് ബ്ലൗസിലേക്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1085 ആണ്. ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ 824 റേഞ്ചാണ് വരിക. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുട്ടുള്ളൂ.
പിന്നെ അടുത്തൊരു ഐറ്റം വരുന്നത് ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ്.
ഇത് നിങ്ങൾക്ക് യൂണിഫോം സാരികൾ വേണമെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതിയിട്ടുള്ളൂ. ഇതൊക്കെ ചെയ്ത് കൊടുക്കുന്നതാണ്. യൂണിഫോമായിട്ട് അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ മുന്താണിയിലേക്ക് വരുന്നത്. ഇതാണ് വരിക. ഇത് നേവി ബ്ലൂ ആണ്. ബോഡിയിലേക്ക് ഫുള്ളായിട്ടും ഈ ചെറിയ റൗണ്ട് ഡിസൈൻസ് വരുന്നുണ്ട്.
ഈ ഡിസൈൻ വരും.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 690 ആണ്. നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ 546 റേഞ്ച് മാത്രമേ വരുള്ളൂ. ജസ്റ്റ് 546 ആ റേഞ്ച് മാത്രമേ വരുള്ളൂ.
ഇതൊരു നല്ലൊരു ഷെയ്ഡാണിത്.
ഇതൊരു പുതിയ വെറൈറ്റിയാണിത്. ബോഡി ഫുള്ളും എംബോസ് വർക്കായിട്ടും വരും. അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പുട്ട വർക്കും വരും.
ഇതിൻ്റെ എല്ലാറ്റിൻ്റെയും കളർ ചേഞ്ച് ഉണ്ട് കേട്ടോളി. അതാണ് മുന്താണി വര.
ഇതാണ് ഇതിൻ്റെ മുന്താണിയിലേക്ക് വരുന്നത്. ഇങ്ങനെ ഫുള്ളായിട്ടും ബ്രൈഡൽ സാരിയുടെ ഡിസൈൻ പോലത്തെ ഇങ്ങനെ ഫുള്ളായിട്ടും വരും. ബോഡിയിലേക്ക് നോക്കുമ്പോൾ ഇതാണ് എംബോസ് വർക്ക്, ഉള്ളിൽ ഫുള്ളും ഗോൾഡൻ്റെ വർക്ക് ഉണ്ട്. അതേപോലെ ചെറിയ ത്രെഡ് വർക്കും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബോർഡറും നല്ല ബ്രൈഡൽ സാരിയുടെ ബോർഡറാണ് കേട്ടോ. ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള ബോർഡറാണ്. അതേപോലെ ബ്ലൗസിലേക്ക് നിങ്ങൾക്ക് ഇത് ഇങ്ങനെ ചെറിയ ഡോട്ട്സ് വർക്കും വിത്ത് സ്ലീവിലേക്ക് ഡിസൈൻസും വരുന്നുണ്ട്.
ഡോട്ട്സും വരുന്നുണ്ട്, സ്ലീവിലേക്ക് ഡിസൈനും വരുന്നുണ്ട്.
ഇതൊക്കെ നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിലാണ് കിട്ടുന്നത്. ഇതിൻ്റെ റേറ്റ് 1361 ആണ്. നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ 1032 റേഞ്ച് മാത്രമേ വരുള്ളൂ. 1322
ഇത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്.
pink shade. ഇത് മുന്താണി ഒരു ഡിഫറെൻ്റ് ആണ് കേട്ടോ. മുന്താണിക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ വർക്ക് ഇതിങ്ങനെ കൊടുത്തിട്ട് ഒരു ബുട്ട വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഒരു സ്പ്രേ ചെയ്തതുപോലെ ഞങ്ങൾക്ക് ഇതിൽ തന്നെ വീവിങ്ങിൽ തന്നെ ഒരു സ്പ്രേ ചെയ്തതുപോലെ ഇങ്ങനെ ഒരു ഫുള്ളായിട്ടും വർക്കാണ് മുന്താണിക്ക് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ബോഡിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ബുട്ട വർക്കാണ് വരിക. ഇതുപോലെ ബുട്ട വർക്ക്സാണ് ബോഡിയിലേക്ക് വരിക. ബ്ലൗസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഏതാണ് ബ്ലൗസ് വരുന്നത്? ബ്ലൗസിലേക്ക് ചെറിയ ഡിസൈൻ വരുന്നുണ്ട്.
ഇതാണ് ബ്ലൗസ്.
സ്ലീവിലേക്ക് ഇതും വരുന്നുണ്ട്.
ബോർഡറും വരുന്നുണ്ട്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്, പിങ്കും ഒരു പീകോക്ക് ഗ്രീൻ.
ഇതിൻ്റെ എല്ലാറ്റിനും ഞങ്ങൾക്ക് വരുന്നത് 7-8 കളേഴ്സ്, 8-9 കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ വരുന്നുണ്ട്. അതേപോലെ ഇതിൽ ഡിസൈൻ ചേഞ്ചസും വരുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി.
റേറ്റ്.
പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1085 ആണ്. ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 824 ആണ് ഹോൾസെയിൽ പ്രൈസ് വരിക.
പിന്നെ അടുത്തൊരു ഐറ്റം വരുന്നത് വെഡ്ഡിങ്ങിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനും നന്നായി ഉണ്ടാവും.
പിന്നെ അടുത്തൊരു സോഫ്റ്റ് സിൽക്കിൽ വേറെ ഒരു ഐറ്റം മെറൂൺ. ഇതിന്
ഇത് വെഡ്ഡിങ്ങിനും യൂസ് ചെയ്യാം കേട്ടോളി.
ആയിട്ട് നോക്കുമ്പോൾ ബോർഡർ ഇതിങ്ങനെ ഫുള്ളായിട്ട് ഹെവി ബോർഡറായിട്ട് വരും. ചെറിയ ഒരു ബോർഡർ. അതൊക്കെ ബോഡിയിലേക്ക് നോക്കുമ്പോൾ ചെറിയ എംബോസ് വർക്കും ചെറിയ പുട്ട വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് മെറൂൺ കളറാണ് ബോഡി. ഇതാണ് മുന്താണിയിലേക്ക് ഞങ്ങൾക്ക് ബോർഡറിൻ്റെ അതേ സെയിം ഡിസൈൻ തന്നെ ഫുള്ളായിട്ട് മുന്താണിക്ക് അങ്ങനെ ലെഫ്റ്റിൻ്റെ ഡിസൈൻ മുന്താണിക്ക് അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ലീഫിന്റെ ഡിസൈൻ,
അതേപോലെ ബ്ലൗസിലേക്ക് നോക്കുമ്പോൾ ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്.
ഇതാണ് ബ്ലൗസ്.
അതിൻ്റെ റേറ്റ് 1234 ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ 1024 റേഞ്ച് മാത്രമേ വരുള്ളൂ. അടുത്തൊരു മോഡൽ ഒരു ലാവൻഡർ കളർ ഷെയ്ഡാണ് വരുന്നത്. ഇത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ബോഡിയിലേക്ക് നോക്കുമ്പോൾ ചെറിയ സ്ക്വയർ ഡിസൈനിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു കസവിൻ്റെ വർക്കും ഒരു ത്രെഡിൻ്റെ വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഒരു ത്രെഡിന്റെ വർക്കാണ് വരാ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ് കേട്ടോളി.
സോഫ്റ്റ് മെറ്റീരിയലാണ്
ബോഡി ഫുള്ളും വർക്കുണ്ട്.
വർക്ക്. അതേപോലെ മുന്താണി ഗ്രേപ്പ് കളറാണ് മുന്താണിക്ക് വരുന്നത്.
ഇതാണ് മുന്താണി വരാ.
അതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നതും വാടാൻ അതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് ഇത് ബ്രൊക്കറ്റ് ബ്ലൗസ്.
വാടാമല ബ്രൊക്കേഡ് ബ്ലൗസാണ് വരാ. ഇങ്ങനെ ഒരു ഉടുത്താൻ വന്നിട്ട് നല്ലൊരു കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. ഈ ഒരു ഗ്രേ ഷെയ്ഡും ഒരു വാടാമലയുടെ ഷെയ്ഡും വരുമ്പോൾ നന്നായി ഉണ്ടാവും ഇത് നമുക്ക് ഉടുത്ത് കോൺട്രാസ്റ്റ് ആയിട്ട് ഉടുക്കുമ്പോൾ.
ഇതിൻ്റെ ഞങ്ങൾ കളർ ചേഞ്ചസുകളൊക്കെ അവൈലബിൾ ഉണ്ട്.
അതെ, ഇതിന്റെ കളർ ചേഞ്ച്
അപ്പോൾ ഇതിൻ്റെ ഞങ്ങൾക്ക് റേറ്റ് വരുന്നത് 990ആണ്. നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 819 രൂപ റേഞ്ചാണ് അതിലേക്ക് വരുന്നത്. പിന്നെ ഇത് അടുത്തൊരു ഐറ്റം ഒരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന
ഒരു ഗ്രീൻ ഷെയ്ഡ്, ലൈറ്റ് ഒരു ഗ്രീനും ഡാർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരിക.
ഡാർക്ക് ഗ്രീനിൽ പുട്ട വർക്ക് വരും.
അതെ,
ലൈറ്റ് ഗ്രീനിൽ ബോഡി ഫുള്ളായിട്ട് തന്നെ വരും. ഇതാണ് അതിൻ്റെ ഇതിൽ ബോർഡർലെസ് ആണ്. ബോർഡറിൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് പുട്ട വർക്കായിട്ട് ഇങ്ങനെ വരും. ഫുള്ളായിട്ട് ബോഡി ഫുള്ളായിട്ടും ഇങ്ങനെ പുട്ട വർക്ക് വരും.
ലൈറ്റ് ഗ്രീനിൽ ഡാർക്ക് ഗ്രീൻ വർക്ക് വരുമ്പോൾ നന്നായിട്ട് കേട്ടോളി.
ഇതാണ് അതിൻ്റെ മുന്താണിക്ക് വരുന്നത്. ഈ ഡിസൈനാണ് മുന്താണിക്ക് വരുന്നത്. ഇങ്ങനെ ഫുള്ളായിട്ട് മുന്താണിക്ക് വരും. അതേപോലെ ബ്ലൗസിലേക്ക് സ്ട്രൈപ്സ് ലൈൻസാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് ബ്ലൗസ് വരെ ലൈൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലോണം ഒതുങ്ങി നിൽക്കും സാരി ഉടുത്താലും.
നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
അതെ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1275ആണ്. ഇതിൽ 968ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്.
പിന്നെ അടുത്തൊരു കളറ് ഒരു ചോക്ലേറ്റ് ഷെയ്ഡാണ് വരുന്നത്,
ഒരു ബ്രൗൺ കളറായിട്ട് വരുന്നത്, ഒരു ചോക്ലേറ്റ് കളറാണ് വരുന്നത്. ബോർഡറിൽ നോക്കുമ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡിൽ ചെറിയ വലിയ ഒരു റൗണ്ട് ഡിസൈനായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ബ്ലൂ ഷെയ്ഡാണ്.
ബോഡിയിലേക്ക് ചെറിയ ഡിസൈൻസ് ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ള് ഇങ്ങനെ വരും. അത് മുന്താണി നോക്കുമ്പോൾ നല്ല ബ്രൈഡൽ സാരിയുടെ വർക്കാണ് മുന്താണിക്ക് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ മുന്താണിക്ക് കൊടുത്തിരിക്കുന്നത്.
ബ്ലൗസ് നമുക്ക് ബ്രൊക്കേഡാണ് കൊടുത്തിരിക്കുന്നത്.
ബ്രൊക്കേഡാണ് ബ്ലൗസ് വരുന്നത്.
ഇതൊക്കെ നമുക്ക് ഫംഗ്ഷനൊക്കെ ഉടുക്കാൻ പറ്റിയ സാരിയാണ്. അപ്പോൾ വേഗം തന്നെ ബുക്ക് ചെയ്യാട്ടോളി.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1237. ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 1024 ആ റേഞ്ചാണ് വരുന്നത്.
അടുത്തൊരു നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡാണ്.
പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഇതിൻ്റെ ഞങ്ങൾക്ക് കളർ ചേഞ്ചുകൾ ഉണ്ടുള്ളൂ. ഇതിലൊക്കെ ഒരു 7-8 കളേഴ്സ് ഞങ്ങൾക്ക് അവൈലബിൾ വരുന്നുണ്ട്. അടുത്തൊരു പിങ്ക് ഷെയ്ഡ് വരുന്നത്.
ഒരു ബേബി പിങ്കിൻ്റെ ഒരു ഷെയ്ഡാണ് വരിക. ഇതിൽ വന്നിട്ട് നമ്മൾ കസവല്ല കൊടുത്തിരിക്കുന്നത്, ഇത് വന്ന് ത്രെഡ് വർക്കാണ് വരിക.
ഇതാണ്. ഇത് ഫുൾ ത്രെഡാണ്. ബോർഡറിലും ഫുള്ളായിട്ട് ത്രെഡിൽ തന്നെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബോഡി
ഇതിന്റെ ബോർഡർ വന്നിട്ട് ഒരു ലൈൻസ് ആണ്. ഇത് നന്നായി ഉണ്ടാവട്ടുള്ളൂ, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ബോർഡർ ആണിത്. ബോഡിയിൽ വന്നിട്ട് ഈ സ്ക്വയർ ഡിസൈൻ ആണ് വരിക.
സ്ക്വയർ ഡിസൈൻ ബോർഡർ ത്രെഡ് വർക്കിൽ തന്നെ സ്ക്വയർ ഡിസൈൻ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്.
ഇതാണ് മുന്താണി വരിക.
മുന്താണിക്ക് ബോഡിയിലേക്ക് കൊടുത്തിരിക്കുന്ന അതേ ഡിസൈനിൽ തന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് സ്ട്രൈപ്സ് ആണ് ബ്ലൗസിലേക്ക് വരുന്നത്.
ഇതാണ് ബ്ലൗസ്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 1360ആണ്. ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ 1032ആണ് അതിൻ്റെ പ്രൈസ് വരുന്നത്. അടുത്തത് ഒരു ബനാറസി സാരിയുടെ സോഫ്റ്റ് സിൽക്കിൽ തന്നെ ഒരു ബനാറസി സാരിയുടെ കളക്ഷനാണ്, ഗ്രീൻ വിത്ത് യെല്ലോ.
സോഫ്റ്റ് സിൽക്ക്.
ഇതാണ് ബോഡി ഫുള്ളായിട്ട് ഗ്രീൻ വരും, അല്ല യെല്ലോ വരും. ബോർഡർ ഗ്രീനാണ് വരിക. മുന്താണിക്ക് അതേപോലെ ഗ്രീൻ, ബ്ലൗസും ഗ്രീനിൽ ബ്രൊക്കേറ്റ് ബ്ലൗസാണ് വരിക. ഇതിന് കളർ ചേഞ്ചസുകൾ ഒരുപാടുണ്ട്. ഇത് ബനാറസി സാരിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 809 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരുട്ടുള്ളൂ. പിന്നെ ഇതാ അടുത്തൊരു സോഫ്റ്റ് സിൽക്കിൽ വലിയ ബോർഡറായിട്ട് ഒരു ചിക്കു കളറാണ് വരുന്നത്. ചിക്കുവിൻ്റെ ലൈറ്റ് കളറായിട്ടൊരു കളറാണ് വരുന്നത്. നല്ലൊരു ഡിസൈനാണ് കേട്ടുള്ളത്. അപ്പുറത്തെ സൈഡ് ഇതാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്. ഇങ്ങനെ വലിയ ബ്രൈഡൽ സാരിയുടെ ബോർഡറാണ് ഇത് വരുന്നത്. ബോഡിയിലേക്ക് നോക്കുമ്പോൾ ഇതിങ്ങനെ ഫുള്ളായിട്ടും ഈ വർക്ക് വരുന്നുണ്ട്. ഫുള്ള് അടുത്തടുത്ത് തന്നെ വർക്ക് വരുട്ടുള്ളൂ.
ഇതൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നന്നായി ഉണ്ടാവും കേട്ടോ.
ഇത് ഗിഫ്റ്റ് കൊടുക്കാനും നിങ്ങൾക്ക് കല്യാണത്തിന് ഉടുത്തു പോകാനും ഒക്കെ നല്ല സാരികളാണ്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇതാണ് വരിക. അതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് ഇങ്ങനെ ചെറിയ ബ്രൊക്കേറ്റ് ബ്ലൗസ് ഇങ്ങനെ വരും.
ബ്രൊക്കേറ്റ് ബ്ലൗസ്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 1320ആണ്. ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 1004 രൂപയാണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. പിന്നെ ഇത് അടുത്തൊരു ഗ്രീൻ പയർ പച്ചയുടെ ഒരു കളർ.
അടുത്തൊരു നല്ലൊരു പയർ പച്ചയുടെ ഒരു ഷെയ്ഡാണിത്.
ഇത് വന്നിട്ട് ബോർഡർ ലെസ് ആണ് വരിക ഈ സാരിയിൽ.
ഇത് ബോർഡർലെസ് ആണ്. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇങ്ങനെ ഫുള്ളായിട്ട് വർക്ക്, കസവിൻ്റെ വർക്ക് വരും. ബോഡിയിലേക്ക് ഇങ്ങനെ ഒരു മാംഗോയുടെ ഡിസൈൻ പോലത്തെ ഒരു ഡിസൈനാണ് ബോഡിയിലേക്ക് കൊടുത്തത്. ഇതൊരു പയർ വെച്ചാണ് കളർ വരുന്നത്. വീഡിയോയിൽ ചെറിയൊരു കളർ ഡിഫറൻസ് കാണിക്കുന്നത്. ആക്ച്വൽ കളർ ഇതാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബ്ലൗസിലേക്ക് വരുന്നത് പ്ലെയിൻ ആണ് വരിക.
ബ്ലൗസ് ഇതാണ് ബ്ലൗസ്. ഇതാ
പ്ലെയിൻ അല്ല, എംബോസ് വർക്ക് വരുന്നുണ്ട്.
ബോർഡർ,
ചെറിയ എംബോസ് വർക്കും വരുന്നുണ്ട്. ചെറിയ കയ്യിലേക്ക് സ്ലീവിലേക്ക് ഇതിലും കൊടുത്തിട്ടുണ്ട്.
സ്ലീവിലേക്ക് ബോർഡർ വരുന്നുണ്ട്.
ഇതിൻ്റെ റേറ്റ് വരുന്നത് 930 ആണ്. ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 735 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ഇത് അതിൻ്റെ അടുത്തൊരു നല്ലൊരു ഷെയ്ഡാണിത്, ലൈറ്റ് ഷെയ്ഡ്. ഈ സാരിയിൽ ബോർഡർ വരും കേട്ടോളി. ബോർഡർ ലെസ് അല്ല, ബോർഡർ ചെറിയ
ഇതിൽ ചെറിയൊരു ബോർഡർ വരുന്നുണ്ട്, ഇങ്ങനെ ചെറിയൊരു ബോർഡർ വരുന്നുണ്ട്. മുന്താണിക്ക് നോക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ഹെവി മുന്താണിയാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. നല്ലൊരു റിച്ച് ആയിട്ടുള്ള മുന്താണിയാണ് കൊടുത്തിരിക്കുന്നത്. ബോഡിയിലേക്ക് നിങ്ങൾക്ക് ഈ ഡിസൈൻസ് ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ടും ബോഡിയിലേക്ക് അടുത്തടുത്ത് തന്നെ ഡിസൈൻ വരും. ഇതിൻ്റെ ബ്ലൗസും അതേപോലെ എംബോസ് വർക്കുള്ള ബ്ലൗസാണ് വരുന്നത്. ചെറിയ വർക്കുണ്ട്. സ്ലീവിലേക്ക് ഈ ഡിസൈനും വരും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 990 ആണ്. ഇത് ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 687 രൂപ ആ റേഞ്ചാണ് വരുന്നത്. പിന്നെ ഇത് അടുത്തൊരു മെറൂൺ കളറിൽ.
മെറൂൺ.
ഇതൊക്കെ കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് കേട്ടോ. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അടുത്ത മെറൂൺ കളർ.
മെറൂൺ നല്ലൊരു ഷെയ്ഡാണ്. മെറൂൺ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ല, നന്നായി ഉണ്ടാവും ഇത് ഉടുക്കുമ്പോഴും. ബ്ലൗസ് വന്നിട്ട് ഇത് കോൺട്രാസ്റ്റ് അല്ല, സെയിം ഒരേ കളറാണ് വരിക.
ഇതാണ് അതിൻ്റെ മുന്താണിയിലേക്ക് ഇങ്ങനെയാണ് വരിക. ഡിസൈൻ കറക്റ്റായിട്ട് എടുത്ത് കാണിക്കുന്നില്ല. ഇതാണ് വരുന്നത് ഡിസൈൻസ്. ബോഡിയിലേക്ക് വരുമ്പോൾ ചെറിയ ഡിസൈൻസ് വരുന്നുണ്ട്.
ഇതിൽ വന്നിട്ട് ബോർഡർ വന്നിട്ട് ഒരു
ബോർഡറിൽ കസവിൻ്റെ ബോർഡറാണ് വരുന്നത്.
ചെറിയൊരു കസവ് കൊടുത്തിട്ടുണ്ട് ബോർഡറിലേക്ക്.
പിന്നെ ബ്ലൗസ് ബ്രൊക്കേഡ് ബ്ലൗസാണ് വരുന്നത്. പിന്നെ ഫുള്ളായിട്ട് ബ്ലൗസിലേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ വർക്ക് വരും. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1110 ആണ്. നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ വരുമ്പോൾ 882 റേഞ്ചാണ് വരിക. പ്ലസ് ഒരു 60 രൂപ കേരളത്തിനകത്താണെങ്കിൽ ഒരു 60 രൂപ ഷിപ്പിംഗ് ചാർജ് വരും. പിന്നെ അടുത്തൊരു വാടാമുല്ല കളറ് വരുന്നത് വൈൻ, നല്ലൊരു ഷെയ്ഡാണ്.
ഇതൊരു നല്ലൊരു ഷെയ്ഡാണ്, നല്ലൊരു കളർ കോമ്പിനേഷൻ.
പീകോക്ക് ബ്ലൂവും വാടാമല്ലയും കോമ്പിനേഷൻ.
ഇതാണ് മുന്താണി വരിക.
പീകോക്ക് ബ്ലൂ ആണ് മുന്താണിയിലേക്ക് വരുന്നത്. പല്ലിലേക്ക് പീകോക്ക് ബ്ലൂ ഇങ്ങനെ വരുന്നുണ്ട്. ബോർഡർ അതേപോലെ റിച്ച് ആയിട്ട് ബ്രൈഡൽ സൈഡ് ബോർഡർ പോലെ ഇങ്ങനെ ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ബോഡി ഫുള്ളും ഈ ചെറിയ ഡിസൈൻസ് വരും.
ഇതിൻ്റെ ബ്ലൗസ് ഇതാണ് ബ്ലൗസ്.
ബ്ലൗസ് വരുന്നത് ചെറിയ ഡോട്ട്സ് പുട്ട വർക്ക് വരും. 1100 ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 772 ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഒരു ടെമ്പിൾ ബോർഡറാണ് വരുന്നത്.
അടുത്തൊരു സ്കൈ ബ്ലൂ കളറാണ്.
ഇത് രണ്ട് സൈഡും ടെമ്പിൾ ബോർഡറായിട്ട് വരും. ബോഡി ഫുള്ളും ചെറിയ ഡിസൈൻസ് വരും. മുന്താണിയിലേക്ക് വരുന്നത് ഒരു നേവി ബ്ലൂയുടെ കളറാണ്.
ഇതാണ് മുന്താണി വരിക,
ബോർഡറിൻ്റെ അതേ സെയിം കളർ നേവി ബ്ലൂയുടെ ബോർഡർ കളറാണ് മുന്താണിയിലേക്ക് വരുന്നത്. ബോഡിയിലേക്ക് നിങ്ങൾക്ക് ചെറിയ പുട്ട വർക്ക് വരും. അതിൻ്റെ ബ്ലൗസിലേക്കും വർക്ക് വരുന്നു. നേവി ബ്ലൂ കളറിൽ ബ്ലൗസിലേക്ക് വർക്ക് വരുന്നുണ്ട്.
നേവി ബ്ലൂവിൽ.
അപ്പോൾ ഞങ്ങൾ ഇത്രയും ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും സാരികൾ ഉൾപ്പെടുത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1100 ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുമ്പോൾ 772 അതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു 10-18 സാരികൾ കാണിച്ചിട്ടുണ്ട്, ഓപ്പൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാവരുടെയും കളർ ചേഞ്ചസ് ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.